ശബരിമലയിലെ മോഷണ പരമ്പരയുടെ നിർണായക വിവരങ്ങൾ പുറത്ത്. ആര് കട്ടു, ആരൊക്കെ കൂട്ടുനിന്നു എന്ന പൂർണ്ണ വിവരങ്ങൾ ലഭ്യമായില്ലെങ്കിലും സ്വർണവും ചെമ്പുപാളിയും മറിച്ചു വിറ്റുവെന്ന യാഥാർത്ഥ്യം ദേവസ്വം വിജിലൻസ് പുറത്തുവിട്ടിട്ടുണ്ട്. ജസ്റ്റിസ് രാജ വിജയരാഘവൻ അധ്യക്ഷനായ ദേവസ്വം ബെഞ്ചിന്റെ മൂന്നാം നമ്പർ കേസായാണ് ഇത് പരിഗണിക്കുകയുണ്ടായത്. 20 പേജുള്ള റിപ്പോർട്ടിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇടനിലക്കാരനാണെന്നും വിൽപ്പന നടത്തിയത് ബാംഗ്ലൂരിലെന്നുമുള്ള നിർണായക വിവരങ്ങളാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. ഹൈക്കോടതിയിൽ അല്പസമയം മുൻപാണ് ദേവസ്വം വിജിലൻസ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് സമർപ്പിക്കുകയുണ്ടായത്. സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയത് ദേവസ്വം കമ്മീഷണറുടെ നിർദ്ദേശത്തോടെയാണെന്നും വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്. സ്വർണവും ചെമ്പുപാളികളും ബാംഗ്ലൂരിൽ എത്തിച്ച് വിൽപ്പന നടത്തിയതിന്റെ നിർണായക വിവരങ്ങൾ ഉൾപ്പെടെ വിജിലൻസ് ഹൈക്കോടതിയെ ധരിപ്പിക്കുകയുണ്ടായി. സ്മാർട്ട് ക്രിയേഷൻസിന്റെ മൊഴിയിലും സംശയമുള്ളതായി കോടതി പറയുമ്പോൾ മുകളിൽ നിന്നുള്ളവരുടെ തക്ക പിന്തുണയും വൻ ഗൂഢാലോചനയും ഇതിന് പിന്നിൽ ഉണ്ടെന്നത് വ്യക്തമാണ്. ഇതിൽ ഭരണ നേതൃത്വത്തിന്റെ വീഴ്ച ഉൾപ്പെടെ വിജിലൻസ് എടുത്തു കാണിച്ചിട്ടുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. തിരുവാഭരണ കമ്മീഷണർ അടക്കം അന്നത്തെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരുടെ പേര് പരാമർശിച്ചുകൊണ്ടാണ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. 2019-ൽ സ്വർണം പൂശുന്നതിനായി ചെമ്പല്ല സ്വർണ്ണപ്പാളികൾ തന്നെയാണ് പോറ്റിക്ക് നൽകിയതെന്ന് തെളിയിക്കുന്ന മൊഴികളും റിപ്പോർട്ടിലുണ്ട്. 2019-ൽ സ്വർണം പൂശാനായി ഉണ്ണികൃഷ്ണൻ പോറ്റി ചെന്നൈയിൽ എത്തിച്ചത് കാലപ്പഴക്കമില്ലാത്ത ദ്വാരപാലക ശില്പത്തിലെ പാളി എന്നാണ് പങ്കജ് ഭണ്ഡാരി ദേവസ്വം വിജിലൻസിന് നൽകിയ മൊഴി. മുൻപ് സ്വർണം പാകിയ പാളികളല്ല കൊണ്ടുവന്നതെന്നും ഭണ്ഡാരി മൊഴി നൽകിയിട്ടുണ്ട്. ഇതോടെ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാകാം സ്വർണ്ണപ്പാളി മറിച്ചു വിറ്റതാകാമെന്ന സംശയത്തിലാണ് ദേവസ്വം വിജിലൻസ് SP. മോഷണം തക്ക പിടിപാടുള്ളവരുടെ പിന്തുണയോടെ നടന്നിരിക്കുന്നു എന്നത് വ്യക്തമാണ്. പക്ഷേ ഇതിനു പിന്നിലെ കറുത്ത കൈകൾ ആരുടെയൊക്കെ എന്ന് അറിയണമെങ്കിൽ സമഗ്രമായ അന്വേഷണം ആവശ്യമാണ്. ശബരിമലയിൽ എന്തെല്ലാം പൗരാണിക വസ്തുക്കൾ ഉണ്ടെന്നോ അവയുടെ മൂല്യം എന്തെന്നോ പോലും നിശ്ചയമില്ലാത്തവർ ദേവസ്വം ബോർഡിൽ നിലയുറപ്പിച്ചിരിക്കുന്ന സ്ഥിതിയിൽ മോഷണം നടക്കുന്നതിനും മോഷണത്തിന് കൂട്ടു നിൽക്കുന്നതിലും അത്ഭുതപ്പെടേണ്ടതില്ല. എന്തായാലും മാധ്യമങ്ങൾക്ക് കേസിന്റെ വിശദാംശങ്ങൾ നൽകരുതെന്നും അന്വേഷണം പൂർത്തിയാക്കുന്നതുവരെ സംയമനം പാലിക്കണമെന്നുമാണ് ഹൈക്കോടതി നൽകിയിരിക്കുന്ന നിർദ്ദേശം. 6 ആഴ്ചയാണ് ഇതിനായി കോടതി അനുവദിച്ചിരിക്കുന്ന സാവകാശം. നിഷ്പക്ഷമായ അന്വേഷണം നടത്തണമെന്ന് കോടതി പറയുമ്പോഴും എത്രമാത്രം കറ പുരളാതെ അന്വേഷണം പൂർത്തിയാക്കാൻ സാധിക്കുമെന്നത് സംശയമാണ്.